ഒരു വിവാഹദിനത്തിൽ എല്ലാം പെർഫെക്റ്റായി ഒരുങ്ങി നിൽക്കുമ്പോൾ വരൻ ഹോ, എന്താണ് ചെയ്തത് എന്ന് വിചാരിക്കുന്നു. കാമുകിക്കൊപ്പം ഓടിപ്പോയി. പക്ഷേ കഥ അവിടെ തീരുന്നില്ല. ഒരു ഹീറോ വന്ന് ആ വിവാഹം രക്ഷിച്ചു. സിനിമയെ വെല്ലുന്ന ഈ കഥ കേൾക്കാൻ റെഡിയാണോ? ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കൺ പ്രസ് ചെയ്യൂ. വാ, കഥയിലേക്ക് പോകാം. നമ്മൾ ഇന്ന് പറയുന്നത് കർണാടകയിൽ നടന്ന ഒരു സംഭവമാണ്. ഒരു വിവാഹവേദി എല്ലാം അടിപൊളിയായി ഒരുക്കിയിരിക്കുന്നു. പന്തൽ, ഡെക്കറേഷൻ, ഭക്ഷണം, ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം എത്തി. പക്ഷേ ഈ വിവാഹം സാധാരണ വിവാഹമല്ല. ഇത് ഇരട്ട സഹോദരന്മാരുടെ വിവാഹമാണ്. അതെ, ഒരേ വേദിയിൽ ഒരേ ദിവസം രണ്ട് സഹോദരന്മാർ വിവാഹം കഴിക്കാൻ പോകുന്നു. എല്ലാം സെറ്റ്. വിവാഹത്തിനു മുൻപുള്ള ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. വധുവും വരനുമൊരുങ്ങി എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. പക്ഷെ ഇവിടെ വരുന്നു ഒരു ട്വിസ്റ്റ്. സഹോദരന്മാരിൽ ഒരാളെ കാണാനില്ല. വേദിയിൽ എല്ലാവരും തിരയാൻ തുടങ്ങി. എവിടെ പോയി? എന്തുപറ്റി? എല്ലാവരും പരിഭ്രാന്തരായി. ഫോൺ വിളിച്ചു, അന്വേഷിച്ചു, പക്ഷേ ഒരു വിവരവുമില്ല. പിന്നെ വന്നു ഒരു ഷോക്കിംഗ് വാർത്ത. ആ വരൻ തന്റെ കാമുകിക്കൊപ്പം ഓടിപ്പോയിരിക്കുന്നു. അതെ, വിവാഹദിനത്തിൽ വധുവിനെയും വീട്ടുകാരെയും വഞ്ചിച്ച് എല്ലാവരെയും നിരാശയിലാഴ്ത്തി അവൻ കാമുകിക്കൊപ്പം പോയി. നിനക്കിപ്പോൾ ചോദ്യം വരും, എന്തിനാണിവൻ ഇങ്ങനെ ചെയ്തത്? ഇതിനു പിന്നിൽ ഒരു കഥയുണ്ട്. ഈ വരന്റെ കാമുകി വിവാഹത്തിനു മുൻപേ അവനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. നീ വേറെ ആരെയെങ്കിലും കെട്ടിയാൽ ഞാൻ വിവാഹവേദിയിൽ വന്ന് ബഹളം വെക്കും. ഇത് കേട്ട് വരൻ പേടിച്ചു. അവന് തോന്നി, ഇനി എന്തു ചെയ്യും? വിവാഹവേദിയിൽ ബഹളം വന്നാൽ എന്റെ മാനം പോകും. അങ്ങനെ അവൻ തീരുമാനിച്ചു, കാമുകിക്കൊപ്പം ഓടിപ്പോകാം. വിവാഹദിനത്തിൽ എല്ലാവരെയും ഞെട്ടിച്ച് അവൻ കാമുകിയുമായി മുങ്ങി. വിവാഹം മുടങ്ങിയോ? എല്ലാവരും ആശങ്കയിൽ. പക്ഷേ ഇവിടെ വരുന്നു കഥയിലെ ഹീറോ. വിവാഹത്തിന് അതിഥിയായി എത്തിയ ഒരു യുവാവ് മുന്നോട്ടു വന്നു. അവൻ പറഞ്ഞു, വധുവിന്റെ വീട്ടുകാർക്ക് സമ്മതമാണെങ്കിൽ ഞാൻ ഈ വിവാഹം നടത്താൻ തയ്യാർ. ആരാണീ യുവാവ്? ഒരു സാധാരണ അതിഥി, പക്ഷേ നല്ല ജോലിയുള്ള ഉത്തരവാദിത്തമുള്ള ഒരു ചെറുപ്പക്കാരൻ. എല്ലാവരും ഞെട്ടി. ഇത് എന്ത് അവിശ്വസനീയമായ കാര്യം! വധുവിന്റെ വീട്ടുകാർ ആലോചിച്ചു. നല്ല മനുഷ്യൻ, നല്ല ജോലി, ഇവനെന്താ വേണ്ട? അങ്ങനെ എല്ലാവരും സമ്മതിച്ചു. അതേ പന്തലിൽ അതേ വേദിയിൽ ആ യുവാവും വധുവും വിവാഹിതരായി. ഇത് കേട്ടപ്പോൾ നിനക്ക് എന്തു തോന്നുന്നു? ഒരു വിവാഹം മുടങ്ങേണ്ടി വന്ന സ്ഥലത്ത് ഒരു പുതിയ ജീവിതം തുടങ്ങി. ഇതൊരു സിനിമയല്ല, യഥാർത്ഥ സംഭവമാണ്. കർണാടകയിൽ നടന്ന ഈ കഥ ജീവിതത്തിൽ എന്തും സംഭവിക്കാമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ കഥ നിനക്കിഷ്ടപ്പെട്ടോ? നിന്റെ അഭിപ്രായം കമന്റിൽ പറയൂ. ഇതുപോലുള്ള രസകരമായ കഥകൾ കേൾക്കാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ വേറെ ഒരു ഷോക്കിംഗ് കഥയുമായി ഞാൻ വരാം. അപ്പോൾ ബൈ ബൈ, ടേക്ക് കെയർ.